നമസ്കാരം. എള്ളിൻ juice എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു കപ്പ് വെളുത്ത എള്ളെടുത്തതിന് ശേഷം നന്നായി കഴുകി വെള്ളമൂറാൻ വെക്കുക. എള്ളിൻ juice തയ്യാറാക്കാൻ വെളുത്ത എള്ള് തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഇനി കഴുകിയെടുക്കുന്നതോ വലിയൊരു അരിപ്പയിലിട്ട് നന്നായി കഴുകിയെടുക്കണം. മറ്റേത് പാത്രമെങ്കിലും ഉപയോഗിച്ചാൽ വളരെയധികം എള്ള് നഷ്ടപ്പെട്ടു പോകും. ഇനി എള്ളുമണികളെയെല്ലാം ഒരു പാനിലേക്ക് മാറ്റി നന്നായിട്ട് വറുത്തെടുക്കുക. അയ്യോ ഞങ്ങൾക്ക് പൊള്ളുന്നേ എന്ന് എള്ളുമണികൾ കരയാൻ തുടങ്ങുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യണേ. ഇനി ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിക്കുന്നവരോട് നല്ല വറുത്ത എള്ളിന്റെ മണം മൂക്കിലേക്ക് അടിക്കുമടോ. വറുത്തെടുക്കുമ്പോൾ ഒട്ടും നിറം മാറാതെ സൂക്ഷിക്കണേ. ഇനി ചൂടാറിയതിനു ശേഷം ഇവയെല്ലാം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾ കേട്ടോ ഈ എള്ളുമണികളെല്ലാം തമ്മിൽ തല്ലുന്ന ശബ്ദം? ഇപ്പൊ കാണിച്ചു കൊടുക്കാം. എള്ളുമണികൾക്ക് കൂട്ടായി നാല് ഏലക്കാമണികളെയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തമ്മിൽ തല്ലുമോടാ എന്ന് ചോദിച്ച് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോ പൊടിച്ച എള്ളിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് കറക്കിയെടുക്കുക. ഇനി ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. ഇപ്പൊ ഞാൻ മിക്സി ജാർ അടച്ചതിന് ശേഷം ഇവന്മാരെയെല്ലാം നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി എന്താണെന്നല്ലേ, നിങ്ങൾ എള്ളും ശർക്കരയും ഉപയോഗിക്കുന്നത് ചർമ്മ സംരക്ഷണത്തിലും മുടി സംരക്ഷണത്തിനും നല്ലതാണെന്ന് കേട്ടിട്ടുണ്ടോ? എങ്കിൽ പിന്നെ ശർക്കര പോരട്ടെ. ഞാനിവിടെ ഒന്നര അച്ച് ശർക്കര ഉരുക്കി അരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അവന്മാരെയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശർക്കര പൊടിച്ചും ചേർക്കാവേ. ഇനി ശർക്കരയ്ക്കും ഒരു കറക്കമാവാം, അതും എള്ളിൻ്റെ കൂടെ. ഇനി അവർ കറങ്ങി വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അവരെ സ്വാഗതം ചെയ്യാൻ. ഇനി ഇതിലേക്ക് തയ്യാറാക്കിയ juice ചേർത്ത് കൊടുക്കാം. മുക്കാലിനും ഭാഗം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കാരണം ഇത് നല്ല തിക്കായിട്ടാണുള്ളത്, ഇത് കുടിക്കാൻ പാടായിരിക്കും. ഇനി ഗ്ലാസിന്റെ കാൽ ഭാഗം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം juice കുടിക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് തെറ്റി. ഇനി ഞാൻ ഈ juice ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചതിന് ശേഷം മാത്രമേ കുടിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് തണുപ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കുടിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള എള്ളും juice ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.